ഈ ശംശിഖാക്ക് സ്ഥിതി ആയിരിക്കട്ടെ ഞാൻ മാണിപ്പറമ്പിലെ എമ്മാവൂസല് മൽക്കയോ പുളിപ്പില്ലാത്തപ്പമോ പുളിപ്പുള്ളപ്പമോ പുളിപ്പില്ലാത്തപ്പമോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു ഈ ലിറ്റർജി ഇടർച്ച പ്രതിസന്ധി ഉണ്ടാ ഉണ്ടായപ്പോൾ ഒരുപാട് നല്ല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട് ധാരോൾ വൽമായര് ഈ സഭയെ സംരക്ഷിക്കാൻ വേണ്ടി സഭ കാര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി പാരമ്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി വചനം സംരക്ഷിക്കാൻ വേണ്ടി ഗോതാചരം സംരക്ഷിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നു അത് ആയിരക്കണക്കിന് പേരാണെന്ന് ഞാൻ പറഞ്ഞു അങ്ങനെയുള്ള ഒരു ഗ്രൂപ്പിൽ ഈ പല പല ഗ്രൂപ്പുകളായിട്ടാണ് വർക്ക് ചെയ്യുന്നത് അങ്ങനെ ഒരു ഗ്രൂപ്പിലുണ്ടായ ഒരു സംഗതി നിങ്ങൾ മറ്റു ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി എറണാകുളം വിമതര് ഒരു വശത്തും സ്നേഹികൾ വേറൊരു വശത്തുമായിട്ട് തർക്കം അവർ തർക്കത്തിലെ വിഷയം ദൈവശാസ്ത്രമാണ് അതായത് എം ഓസിൽ പുളിപ്പില തപ്പമാണ് ഉപയോഗിച്ചതെന്ന് ഈശോ ഉപയോഗിച്ചതെന്ന് എറണാകുളം വിമതര് അതല്ല അവിടെ ഈശോ ഉപയോഗിച്ചത് മൽക്ക പുളിപ്പുള്ള പുളിപ്പുള്ളപ്പമാണെന്ന് മറ്റൊരു കൂട്ടുകാര് അതായത് സഭാ സ്നേഹികൾ തർക്കം മൂത്തു വിവാദമായി തർക്കമായി അങ്ങനെ പോകുകയാണ് അങ്ങനെ തർക്കം മൂത്തെല്ലാം കഴിഞ്ഞപ്പോഴ് ഈ ഒരു അവസാനമില്ല ഇവർ ഏറ്റവും അവസാനം ഒരു കാര്യത്തിൽ തീരുമാനത്തിലെത്തി എന്തായാലും മാണിപ്പറമ്പലച്ചാൽ ചോദിച്ചു നോക്കാം അതവര് സമ്മതിച്ചു കാരണം ഇവർക്ക് ഇവരുടെ തർക്കം വിവാദം തീരുന്നില്ല ചർച്ചകൾ ചെയ്ത് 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 ഈ തർക്കത്തിനും ഈ ചർച്ചയ്ക്കൊരു വിരാമമില്ല തർക്കത്തിനൊരു വിരാമില്ല വിവാദങ്ങൾക്കൊരു വിരാമമില്ല അപ്പോൾ എവിടെയെങ്കിലും ഒരു അവസാനം വേണമല്ലോ അപ്പോൾ അവർ പറഞ്ഞാൽ മാണിപ്പം പ്രശ്നം ചോദിച്ച് നോക്കാം വച്ചാൽ അഭിപ്രായം അറിയാം നമ്മൾ സ്വീകരിച്ചാലും ഇല്ലെങ്കിലും ഒന്ന് ചോദിച്ചു നോക്കാം അങ്ങനെ ഇതിപ്പോൾ എന്നെപ്പോൾ പക്ഷേ വേണ്ടി പറയാമല്ല കേട്ടോ അവരെന്നെ ഇപ്പം ഈ ഞാൻ ഈ വീഡിയോ പരസ്യമായിട്ടുള്ള പറയുന്നത് എന്നോട് ചോദിച്ചോ ഇല്ലയോ ആരാണ് ചോദിച്ചത് ഇതല്ലേ ഈ വീഡിയോ കേൾക്കുന്നൊക്കെ അറിയാമല്ലോ അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ പറഞ്ഞേക്കെ ഞങ്ങളങ്ങനെ ചോദിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ കമന്റ് കിട്ടോ ഞാൻ പിൻവലിക്കാം ഞാൻ സത്യമേയും പറയുള്ളൂ സത്യമേ ഇതുവരെ പറഞ്ഞിട്ടുള്ളൂ ഇപ്പോഴും സത്യമാണ് പറയുന്നത് അങ്ങനെ അവർ എന്നോട് ചോദിച്ചു അപ്പം ഞാൻ ചില ചോദ്യങ്ങളാണ് അങ്ങോട്ടും ചോദിച്ചത് അവർ അവർ ഈ തർക്കം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കാം ആ ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഉത്തരം നൽകി കഴിയുമ്പോൾ നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം കിട്ടും ഒന്ന് ഈശോ കഴിച്ചത് പെസക യഹൂദര പെസക ആയിരുന്നോ ഈശോ കഴിച്ചത് യഹൂദര പെസക ആയിരുന്നോ അന്ത്യത്താടമടക്കം അല്ല അല്ല അല്ലല്ലോ അല്ല യഹൂദർ പെസക അല്ല പിന്നെ അതെന്തായിരുന്നു ഈശോയുടെ തനത് പെസട അതുല്യമായ പെസട മറ്റൊന്നുമായും തനതമ്മൻ ചെയ്യാൻ പറ്റാത്ത പെസക ആ പെസകായി പെസക കുഞ്ഞാട് സാധാരണ കുഞ്ഞാടുണ്ടല്ലോ ആട്ടിൻകുട്ടി ആ ആട്ടിൻകുട്ടിക്ക് പകരമുള്ളത് ഈശോ തന്നെയാണ് ദൈവത്തിന്റെ കുഞ്ഞാട് ഈ അറിവ് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി എന്റെ രണ്ടാമത്തെ ചോദ്യം ബനഡത്ത് പതിനാറമ്മൻ മാർപ്പാപ്പ നസറത്തിൽ യേശു എന്ന പുസ്തകത്തിൽ രണ്ടാമത്തെ ഭാരത്തിൽ കൃത്യം മരുന്ന് ഒരുപാട് നീണ്ട ചർച്ച നടത്തിയിട്ട് പറയുന്നുണ്ട് ഇത് ഈശോയുടെ തനത് പെസകയായിരുന്നു യഹൂദന്റെ പെസകയല്ല ഈശോയുടെ തനത് പെസക അപ്പ തന്നെ ഈ ചോദ്യം തർക്കത്തിന് പകുതി ഉത്തരം കിട്ടി നോക്കാം പോട്ടെ അടുത്തൊരു ചോദ്യം ഈശോ എവിടെയെങ്കിലും താൻ പുളിപ്പില്ലാത്തപ്പമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ ജീവൻ്റെ അപ്പമാണെന്ന് പറഞ്ഞിട്ടുണ്ട് സ്വർഗത്തിൽ നിറങ്ങിയപ്പം ഞാനെന്ന് പറഞ്ഞിട്ടുണ്ട് എവിടെയെങ്കിലും താൻ പുളിപ്പില്ലാത്ത അപ്പമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ താൻ പുളിപ്പില്ലാത്ത അപ്പമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ ഈശോ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ ഇല്ല ഈശോ എവിടെയെങ്കിലും താൻ മൽക്കയാണെന്ന് പറഞ്ഞിട്ടുണ്ടോ മൽക്ക പുളിപ്പ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടോ ഉണ്ട് എവിടെ പിണ്ടം മുഴുവൻ പുളിപ്പിക്കാൻ ഒരു സ്ത്രീ ചേർത്ത മൽക്കു സദൃശമാണ് പുളിപ്പിന് സദ സദൃശമാണ് ദൈവരാജ്യം പിണ്ടം മുഴുവൻ പുളിപ്പിക്കാൻ മൂന്നിടങ്ങടി മാവ് പുളിപ്പിക്കാൻ ഒരു സ്ത്രീ ചേർത്ത മൽക്ക പുളിപ്പിന് സദൃശമാണ് ദൈവരാജ്യം അല്ല അത് ദൈവരാജ്യത്തെ കുറിച്ചല്ലേ അതെ പക്ഷെ ദൈവരാജ്യം ഒരു സ്ഥലമല്ലല്ലോ ഇന്ത്യ മഹാരാഷ്ട്രം എന്ന് പറയുന്ന ഒരു സ്ഥലമാണോ ദൈവരാജ്യമല്ല ഒരാളാണ് ഈശോ എന്ന ആള് ഈശോ എന്ന ആള് ഈശോ എന്ന ആളാണ് ദൈവരാജ്യം ഈശോയാണ് ലോകത്തെ പുളിപ്പിക്കുന്ന മൽക്ക പുളിപ്പ് മൂന്നിടങ്കടി മാവ് എന്നിട്ട് ലോകം ആ ലോകത്തെ മുഴുവൻ പുളിപ്പിക്കാനായിട്ട് ഒരു അല്പം പുളിപ്പ് ഒരാള് മതി അത് ഈശോയാണ് അപ്പോൾ മൂന്നിറങ്കടി മാവ് പുളിപ്പിക്കാനായിട്ട് ഒരു സ്ത്രീ ചേർത്ത പരിശുദ്ധ കനികാമറിയും ചേർത്ത പുളിപ്പാണ് ഈശോ എന്ന ആള് അതിനാൽ ദൈവരാജ്യം സമീപസ്ഥമാണെന്ന് പറഞ്ഞാൽ ഈശോ സമീപസ്ഥനാണെന്ന് അർത്ഥം ദൈവരജ്ഞങ്ങൾ ഉള്ളിലാണെന്ന് പറഞ്ഞാൽ ഈശോ നമ്മുടെ ഉള്ളിലാണ് വിശുദ്ധ കുർബാനയിലൂടെ അപ്പൊ ഈശോ ആളാണെന്ന് ആരാണ് ആദ്യം വ്യാഖ്യാനിച്ചത് ഒരുജൻ സഭാപിതാവ് ഒരിജൻ ഓട്ടോ ബസിലെയ്യെന്നാണ് അദ്ദേഹം പറഞ്ഞത് ഈശോ തന്നെയാണ് ദൈവരാജ്യം അപ്പോൾ ഈശോ തന്നെയാണ് ദൈവരാജ്യമെങ്കിൽ മൂന്നിരകടി മാവ് പുളിപ്പിക്കാൻ ഒരു സ്ത്രീ പരിശുദ്ധ കനികാമറിയം ഈ ലോകമാകുന്ന മാവിനെ പുളിപ്പിക്കാൻ പെണ്ണത്തെ പുളിപ്പിക്കാൻ പരിശുദ്ധ കനികാമറിയം ചേർത്ത പുളിപ്പ് മൽക്ക അതിന് സദൃശമാണ് ദൈവരാജമെങ്കിൽ ആ പുളിപ്പ് ദൈവരാജ്യം ഈശോയാണെങ്കിൽ ഈശോ മൽക്കയല്ലേ അപ്പൊ താൻ മൽക്കയാണെന്ന് ഈശോ പറഞ്ഞിട്ടില്ലേ പറഞ്ഞിട്ടുണ്ട് ഉത്തരം കിട്ടിയോ യേശു അപ്പം കൈകളെടുത്തു അപ്പമാണ് പുറത്തേക്ക് കാണുന്നത് പക്ഷെ എന്താ പറഞ്ഞത് ഇത് എന്റെ ശരീരമാണ് എന്ന് വെച്ചാൽ ഇത് ഞാനാണ് എന്റെ ആളർത്തമാണ് വീഞ്ഞ് കയ്യിലെടുത്തു കാസർ കാണുന്നത് വീഞ്ഞ് മകയാണ് പക്ഷേ എന്താ പറഞ്ഞത് ഇത് എന്റെ പ്രാണനാണ് എന്റെ ജീവനാണ് ഇതെന്റെ രക്തമാണ് അപ്പോൾ ഈശോ തന്നെ തന്നെയല്ലേ പൊക്കിയത് തന്നെ തന്നെയല്ലേ പൊക്കിയത് ഈശോ തന്നെ തന്നെയാണ് പൊക്കിയത് തന്നെ തന്നെയാണ് പിതാവിന് സമർപ്പിച്ചത് അങ്ങനെയല്ലേ വേദപുസ്തകം മുഴുവൻ പഠിപ്പിക്കുന്നത് അപ്പവും വീഞ്ഞുമാണ് എടുത്തതെങ്കിലും ഈശോ തന്നെ തന്നെയാണ് പിതാവിന്റെ പക്കലേക്ക് പൊക്കിയത് ഭാഗ്യമായി അപ്പും വീഞ്ഞുമാണ് പക്ഷെ അത് ഈശോ ആളാണ് ഈശോയുടെ പ്രാണനാണ് ആ ഈശോ താൻ മൽക്കയാണെന്ന് പറഞ്ഞിട്ടുണ്ട് പുളിപ്പാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ എന്താണ് ഈശോ പൊക്കിയത് ഇതിന്റെ വിശദമായ കാര്യങ്ങളൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ എൻ്റെ വിഷയം അതല്ല ഇത്രയും ഇത്രയും ആഴമേറെ ദൈവശാസ്ത്രം ചർച്ച ചെയ്യാൻ അൽമാരെ പ്രേരിപ്പിച്ചത് എന്ത് പ്രാപ്തരാക്കിയത് എന്ത് ഏത് സാഹചര്യമാണ് എറണാകുളത്തെ ഭീമതരെ സുറിയാനി കത്തോലിക്ക സഭയെ മുച്ചൂടും നശിപ്പിക്കാൻ ഇറങ്ങി തിരിച്ചപ്പോൾ സഭയുടെ ദൈവശാസ്ത്രത്തെ മുറുകെ പിടിക്കാൻ സഭയുടെ ദൈവശാസ്ത്രം മുറുകെ പിടിക്കാൻ വൈദികരെക്കാൾ മെത്രാന്മാരെക്കാൾ മുന്നിട്ടിറങ്ങിയത് ആരാണ് അൽമാര് അൽമായര് എന്നും സഭയെ രക്ഷിക്കാനായിട്ട് മുന്നിട്ടിറങ്ങിയവരിൽ മുമ്പന്തിയിലാണ് അൽമായര് ഈ അൽമാര് പ്രാപ്തരാക്കിയത് എന്താണ് എറണാകുളം അങ്കമാലി അതിരൂപത്തിലെ പ്രതിസന്ധി എറണാകുളം അങ്കമാലി അതിരൂപത്തിലെ പ്രതിസന്ധി പല മെത്രാന്മാരും അതൊരു രൂപതയുടെ പ്രശ്നമായി കണ്ടപ്പോൾ അൽമായരെ കണ്ടത് എന്നെ പോലെയുള്ള വൈദികരെ കണ്ടത് അത് സഭയുടെ പ്രശ്നമായിട്ടാണ് അതിനാൽ അവരിറങ്ങിത്തിരിച്ചു അവർ വിശ്വാസം വിശ്വാസമർപ്പിച്ച സഭാനേതൃത്വം വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നില്ലെന്ന് അവർക്ക് തോന്നി അപ്പോൾ അവർ എന്ത് ചെയ്തു മെത്രന്മാരെ വിമർശിക്കാനൊന്നും അവർ നിന്നില്ല മറിച്ച് സഭയുടെ ദൈവശാസ്ത്രം ലിറ്റേർജി അവർ പഠിക്കാനും പ്രചരിപ്പിക്കാനും ആരംഭിച്ചു തർക്കം മൂത്ത വിവാദം വന്നു അവർക്ക് ഉത്തരം കിട്ടാതെ വന്നപ്പോൾ മാലിപ്പറമ്പല ചിലയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും എത്രയോ വൈദികരെ അവരെ സമീപിച്ചിട്ടുണ്ടാവും അങ്ങനെ അച്ഛന്മാരെ സമീപിച്ചു ഇതൊരു ഗംഭീര ഈ വിജയമല്ലേ നിങ്ങൾ ഈ പ്രതിസന്ധിയും ഈ വിമതരുടെ ആക്രമണങ്ങൾ മാത്രം കാണാതെ സഭയുടെ വളർച്ച കാണൂ പ്രസാദാത്മകമായി കാര്യങ്ങൾ കാണൂ ഈ രണ്ടാം പത്തി സൂനോ പറഞ്ഞു ദൈവരാജ്യമാണ് സഭ ദൈവജനമാണ് സഭ ദൈവജനമാണ് സഭ ദൈവജനമാണ് സഭ എന്ന കാര്യം ഇപ്പോഴല്ലേ ശരിക്കും അച്ചട്ടായത് അച്ചട്ടായത് ഇതിന് ഇത് കർത്താവ് ഇത് ഒരുക്കിക്കൊണ്ടുവരികയായിരുന്നു ഇങ്ങനെ ഒരു ദൈവം അനുവദിച്ചതാണ് അല്ലെങ്കിൽ വളരെ ശാന്തമായിട്ട് പോകുന്ന പ്രത്യേകിച്ച് ഒരു മുന്നോട്ട് പോക്കില്ലാത്ത അധികം ദൈവശാസ്ത്രം പഠിക്കാത്ത ലിറ്ററച്ചി പഠിക്കാത്ത ഇങ്ങനെ കർത്താഹേ ഇങ്ങനെ പോകുന്ന വളരെ സമാധാനപൂർവ്വമായി പോയിരുന്നൊരു സഭ കർത്താവിനത് ഇഷ്ടമല്ലായിരുന്നു കാരണം എന്താ വചനത്തിന്റെ ആഴത്തിലേക്കോ ദൈവശാസ്ത്രത്തിലേക്കോ പോകുന്നില്ല വെറുതെ ഇങ്ങനെ പോകുന്നു വെറുതെ ഇങ്ങനെ പോകുന്നു അങ്ങനെ ഒരു സ്റ്റാറ്റസ് ഒക്കെ നിലനിർത്താൻ കർത്തവ ആഗ്രഹിച്ചില്ല മറിച്ച് സഭ അതിന്റെ അടുത്ത ചുവടുവെപ്പ് അതിന്റെ ചുവടുവെപ്പ് ആ ചുവടുവെപ്പിന്റെ പ്രസവ വേദനയാണ് നമ്മൾ ഈ എറണാകുളത്ത് കാണണേ പ്രസവ വേദനയിൽ ഏറ്റവും കൂടുതൽ വേദനിക്കും ശരീരം മുഴുവൻ വേദനിക്കുമെങ്കിലും ഏറ്റവും കൂടുതൽ വേദനയ്ക്ക് എവിടെയാണ് വയറ് ഗർഭപാത്രം അതുമായിട്ട് ബന്ധപ്പെട്ട അവയവങ്ങൾ അല്ലേ ശരീരത്തിൽ മൊത്തം വേദനയുണ്ടെങ്കിലും ഒരു സവിശേഷ ഭാഗത്ത് ഒരു അമിതമായ വേദന ഉണ്ടാകുമല്ലോ അത്രയേ ഉള്ളൂ എറണാകുളം എന്ന് പറഞ്ഞാൽ സീറോ മലബാർ സഭയുടെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് അവിടെ ഒരു പ്രസവ വേദന അവിടെ ഒരു പ്രസവ വേദന എന്തിനാ ഈ പുതിയൊരു ചുവടുവെപ്പിലേക്ക് സഭയുടെ വളർച്ചയുടെ ചുവടുവെപ്പിലേക്ക് അതിനാൽ ഇതിനെ പ്രസാദാത്മകമായി കാണാൻ ഈ അൽമാര് എനിക്ക് അവർ അഭിമാനം മാത്രമല്ല കർത്താവ് അവരെ കൊണ്ട് ചെയ്യുന്ന ആ വിസ്മയങ്ങൾ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്താൻ ദൈവം ചെയ്യുന്ന അത്ഭുതങ്ങളെക്കുറിച്ച് അവന്റെ നാമത്തെ മകത്തീകരിക്കാൻ തീർന്നില്ല ഇതൊരു ദൈവശാസ്ത്ര ചർച്ച പ്രാർത്ഥനകൾ നോക്കൂ പണ്ട് കരിസ്മാറ്റിക് ധ്യാനങ്ങളിലൊക്കെ പോയിട്ട് പ്രാർത്ഥിച്ചിരുന്ന ആളുകൾ അതും ഇപ്പോഴും സഹായിച്ചിട്ടുണ്ടാക്കാം പക്ഷെ ഇപ്പോൾ കുടുംബത്തിലും കൂട്ടായ്മയിലും ഒക്കെയായിട്ട് എന്തുമാത്രം പ്രാർത്ഥനയ്ക്ക് നേരം ചെലവഴിക്കുന്നു ഉപവാസം ജാഗരണം ഒരു സഭയുടെ ശക്തി എന്ന് പറയുന്നത് ഇവിടെയാണ് പണ്ട് കന്യാസ്ത്രീമാർ അവർക്കൊരു പ്രശ്നമുണ്ടായപ്പോൾ ചെയ്തിരുന്നത് പോലെ ഇപ്പോൾ അൽമായര് കൂട്ടം കൂട്ടമായിട്ടും വ്യക്തിപരമായിട്ടും സഭയെ സ്നേഹിക്കുന്ന മനുഷ്യര് പ്രാർത്ഥനകളിലേക്കും ജാഗരണത്തിലേക്കും ഉപവാസത്തിലേക്കും തപക്രിയകളിലേക്കും ആകർഷിക്കപ്പെട്ട് ആകർഷിക്കപ്പെടുന്ന അവര് സ്വയം ഏറ്റെടുത്തിരിക്കുന്നു ഇതൊന്നും സഭയുടെ വളർച്ചയല്ലേ ഇതൊക്കെ പച്ചപ്പ് അല്ലെ പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്ന ഒരു അന്തരീക്ഷമല്ലേ അതിനാൽ ഈ തിന്മയുടെ ശക്തികൾ മാത്രം കാണാതെ സഭയുടെ നല്ല വശത്തെ കൂടി കാണണമെന്നും ഇത്തരം ചർച്ചകളെല്ലാം നമുക്ക് അതിലേക്ക് വരുത്തലില്ലായിരുന്ന കർത്താവിൻ്റെ ലക്ഷ്യമെന്നും കർത്താവ് കൊണ്ടുപോകുന്ന സമാധാനമല്ല വാളാണ് വാള് തീയിടാനാണ് അവൻ വന്നത് അവൻ തീയിട തീയിട്ടിരിക്കുകയാണ് അപ്പം അതുകൊണ്ട് നമ്മൾ സഭയിൽ ഇപ്പോഴത്തെ അവസ്ഥ അതിന്റെ ഇടർച്ചകളൊക്കെ കാണുമ്പോൾ വിഷമമുണ്ടെങ്കിലും അതിൽ തന്നെ ഒതുങ്ങി പോകാതെ അതിലൂടെ കർത്താവ് കൊണ്ടുവരുന്ന മഹത്തായ ഭാഗ്യങ്ങളെക്കുറിച്ച് അഭിമാനം കൊണ്ട് അതിലേക്ക് ആരെങ്കിലും വരാതിരിക്കുന്നുണ്ടെങ്കിൽ അതിലേക്ക് വരണം ഈ പറഞ്ഞ പ്രാർത്ഥനയിലേക്കും ജാഗരണത്തിലേക്കും ദൈവശാസ്ത്ര ചർച്ചകളിലേക്കും വായനകളിലേക്കും നമ്മുടെ യൂട്യൂബ് ഇതിൽ തന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് ലിറ്ററച്ചർ പ്രശ്നങ്ങൾ മാത്രമല്ല വെറ്റ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കെല്ലാം വരാനായിട്ട് കർത്താവ് ഒരുക്കിയ മഹാസംരംഭമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത് അങ്ങനെ നിങ്ങളും കാണുമെന്നുള്ള പ്രത്യാശയാണ് ഞാനിത് നിങ്ങളോട് പറയുന്നത് കർത്താവിന്റെ കൃപ നമ്മുടെ കൂടെ ഉണ്ടാകട്ടെ നമ്മുടെ കർത്താവ് ശോംശയുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ